മന്ത്രിമാറ്റത്തെ ചൊല്ലി NCPയിൽ തർക്കം രൂക്ഷമാകുന്നു. പാർട്ടിയുടെ kozhikode ഘടകത്തിലും AK ശശീന്ദ്രന് പിന്തുണ നഷ്ടപ്പെട്ടു. ശശീന്ദ്രൻ രാജിവെച്ച് തോമസ് കെ തോമസിന് അവസരം നൽകണമെന്ന് kozhikode ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. MLA സ്ഥാനം രാജിവെക്കുമെന്ന AK ശശീന്ദ്രന്റെ ഭീഷണിക്കെതിരെയും യോഗത്തിൽ കടുത്ത വിമർശനമുയർന്നു. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. VS Ranjith, very good morning. ഈ മന്ത്രിമാറ്റത്തെ ചൊല്ലി NCPയിലുള്ള തർക്കം അതിപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ AK Saseendran പാർട്ടിയിൽ നിന്ന് MLA സ്ഥാനം രാജിവെച്ച് പിന്നോട്ട് പോകുമെന്നെല്ലാം ഭീഷണി മുഴക്കിയിരുന്നു. ഏതായാലും ആ ഭീഷണിയുമായി അദ്ദേഹം മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് തന്നെയാണ് ഈ NCPയിലെ ഒരു വിഭാഗം ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയാണ് NCPക്കകത്ത് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്?
NCPയിൽ മന്ത്രിമാറ്റത്തിനു വേണ്ടിയുള്ള പിടിവലികൾ അത് വളരെ ശക്തമാവുകയാണ്. അതിൽ ഒരു വിഭാഗം തോമസ് കെ തോമസിനൊപ്പവും മറു വിഭാഗം AK ശശീന്ദ്രനൊപ്പവും എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി. എങ്കിൽ ഇപ്പോൾ AK ശശീന്ദ്രനുള്ള പിന്തുണ പല ഘടകങ്ങളിലായി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. AK ശശീന്ദ്രനൊപ്പം ഉറച്ചു നിന്നിരുന്ന ഒരു കമ്മിറ്റിയാണ് kozhikode ജില്ലാ കമ്മിറ്റി. അതിൽ kozhikode ജില്ലാ പ്രസിഡന്റിനും മറ്റ് ചില നേതാക്കന്മാർക്കുമൊക്കെ AK ശശീന്ദ്രനോട് ചില അതൃപ്തികളുണ്ടായിരുന്നുവെങ്കിലും AK Saseendran മന്ത്രിയായി തുടരട്ടെ എന്ന് തന്നെയായിരുന്നു kozhikode ജില്ലാ ഘടകത്തിൻ്റെ നേരത്തെയുള്ള നിലപാട്. പക്ഷേ ആ നിലപാട് കഴിഞ്ഞ ദിവസം ചേർന്ന കമ്മിറ്റികളിലും യോഗങ്ങളിലും ഒക്കെ ആ നിലപാട് മാറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. AK Saseendran മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം എന്നുള്ള ഒരു നിലപാടിലേക്ക് kozhikode ജില്ലാ കമ്മിറ്റിയും എത്തിയിട്ടുണ്ട്. മന്ത്രിസ്ഥാനം മാറണം എന്ന് തന്നെയാണ് kozhikode ജില്ലാ ഘടകവും ഈ ഘട്ടത്തിൽ അഭിപ്രായം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, മന്ത്രിസ്ഥാനം മാറാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ MLA സ്ഥാനം പോലും രാജിവെച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനുള്ള AK ശശീന്ദ്രന്റെ നീക്കത്തെയും kozhikode ജില്ലാ കമ്മിറ്റി വിമർശിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ കീഴ്വഴക്കമല്ല എന്നുള്ളതാണ് kozhikode ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ മറ്റ് നേതാക്കന്മാർക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാൻ AK Saseendran കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ യോഗങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള വിമർശനം. അതുകൊണ്ട് AK ശശീന്ദ്രനെ രാജി വെപ്പിക്കാനുള്ള നീക്കം പാർട്ടിയിൽ കൂടുതൽ ശക്തമാവും. എന്നാൽ മുതിർന്ന നേതാക്കന്മാർ PC ചോക്കയും ഇവിടുത്തെ kozhikode PM Suresh Babu ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് AK ശശീന്ദ്രനെ അനുനയിപ്പിച്ചുകൊണ്ട്, AK ശശീന്ദ്രനുമായി ഉടക്കിയിട്ടല്ല, AK ശശീന്ദ്രനെ അനുനയിപ്പിച്ച് പാർട്ടിയുടെ വരുതിയിലാക്കി അദ്ദേഹത്തെ രാജിവെപ്പിച്ച് അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള മറ്റു സ്ഥാനങ്ങൾ നൽകാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഈ പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഘടകം നീങ്ങുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.